മടി മാറ്റാൻ ബുദ്ധന് നൽകിയ ഉപദേശങ്ങൾ അത്യന്തം പ്രായോഗികവും ശക്തവുമാണ്. അദ്ദേഹം മടിയെ ധൈര്യത്തിനും പുരോഗതിക്കും വിരുദ്ധമായ ഒരു മനോഭാവം എന്നാണ് വിശേഷിപ്പിച്ചത്. കർമ്മഫലത്തിന്റെ നിയമം, ലോ ഓഫ് കർമ്മ, ഏറ്റവും പ്രധാനപ്പെട്ട ഉണർവ്. ബുദ്ധന്റെ അടിസ്ഥാന ഉപദേശം: നീ ചെയ്യുന്നതിന്റെ ഫലം നിനക്ക് അനുഭവിക്കേണ്ടിവരും. മടിയർക്ക് ഇതൊരു ഭയങ്കരമായ ഉണർവായിരിക്കും. മടിച്ചിരിക്കുന്നതിന്റെ ഫലം ജീവിതത്തിൽ പിന്നോക്കം, അവസരങ്ങൾ നഷ്ടപ്പെടൽ, ആർക്കും വിലമതിക്കാത്ത വ്യക്തിയാവുക, ജീവിതത്തിൽ അതൃപ്തി. പ്രയോഗം: ഓരോ ജോലിയെയും നിങ്ങൾ ഭാവിയിൽ കൊണ്ടുപോകുന്നൊരു നിക്ഷേപമായി കാണുക. നല്ല കർമ്മങ്ങൾ നല്ല ഭാവിയെ സൃഷ്ടിക്കും. രണ്ട്. അഞ്ച് തടസ്സങ്ങൾ, ഫൈവ് ഹൺഡ്രൻസ്, നീവരണങ്ങൾ. ബുദ്ധൻ മടിയെ ഥീന മിദ്ധ എന്ന് വിളിച്ചു. അതിനർത്ഥം മാനസിക മടി, ശാരീരിക മലർച്ച എന്നാണ്. ഇത് മനസ്സിനെ അടച്ചുപൂട്ടുന്ന അഞ്ച് തടസ്സങ്ങളിൽ ഒന്നാണ്. മടി മാറ്റാനുള്ള പ്രായോഗിക മാർഗങ്ങൾ: ചെറിയ ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുക. വലിയ ജോലികളെ ചെറിയ ഭാഗങ്ങളായി വിഭജിക്കുക. ആരംഭിക്കുക. ഏറ്റവും എളുപ്പമുള്ള ഭാഗത്തുനിന്ന് തുടങ്ങുക. സമയപരിധി നിശ്ചയിക്കുക. ഇന്ന് ഞാൻ ഇത് പൂർത്തിയാക്കും എന്ന ബോധം വളർത്തുക. മൂന്ന്. ശരിയായ പ്രയത്നം, സമ്മാ വായാമ. അഷ്ടാംഗിക മാർഗത്തിലെ ഒരു പ്രധാന ഘടകം. ദോഷമുള്ള മനോഭാവങ്ങളെ തടയുക. നല്ല മനോഭാവങ്ങളെ വളർത്തുക. നിലവിലുള്ള നല്ല ഗുണങ്ങളെ സംരക്ഷിക്കുക. പ്രയോഗം: മടിയുടെ ചിന്ത വന്നാൽ ഉടൻ തന്നെ അതിനെ തടയുക. ഇപ്പോൾ തുടങ്ങണം എന്ന മനോഭാവം വളർത്തുക. നാല്. ജാഗ്രത, സതി. മടിയുടെ മൂലകാരണം ശരീരത്തിലോ മനസ്സിലോ ഉണ്ടാകുന്ന അസ്വസ്ഥതകളാണ്. ജാഗ്രതയോടെ അവയെ നിരീക്ഷിക്കുക. പ്രയോഗം: മടി വരുമ്പോൾ ശ്വാസത്തിലോ ശരീരത്തിലോ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഈ അസ്വസ്ഥത കടന്നുപോകുന്നത് നിരീക്ഷിക്കുക. അഞ്ച്. അനിത്യതയുടെ ബോധം, അവയർനെസ് ഓഫ് ഇംപെർമനൻസ്. ബുദ്ധന്റെ ശക്തമായ ഉപദേശം: സമയം നഷ്ടപ്പെടുത്താൻ നമുക്ക് ഒരു നിമിഷം പോലുമില്ല. ചിന്തിക്കൂ.